ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന പീരുമേട് കുട്ടിക്കാനത്തെ പെട്രോൾ പമ്പിന്റെ പ്രവർത്തനമാണ് നാളുകളായി നിലച്ചിരിക്കുന്നത്. ഇവിടെ ഒരു പെട്രോൾ പമ്പ് മാത്രമാണ് ഉള്ളത്. ഇതിനാൽ ദേശീയപാത വഴി കടന്നു പോകുന്നവരും തദ്ദേശീയരായ ആളുകളും ഉൾപ്പെടെ ഇവിടെ നിന്നാണ് ഇന്ധനം നിറയ്ക്കുന്നത്. ഇവിടം കഴിഞ്ഞാൽ കിലോമീറ്ററുകൾ അകലെയാണ് പെട്രോൾ പമ്പ് ഉള്ളത്. വർഷങ്ങളായി പ്രവർത്തിച്ചു വന്നിരുന്ന പെട്രോൾ പമ്പ് കഴിഞ്ഞ നാളിലാണ് നിലച്ചത്. ഇതിനിടെ പമ്പ് നവീകരിച്ചതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ പ്രവർത്തിച്ചു. തുടർന്ന് പമ്പിന്റെ പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പൊതുജനങ്ങൾ. ഹൈറേഞ്ചിലെ മലമടക്കുകൾ കയറി വരുന്ന വിനോദസഞ്ചാരികളും നട തുറക്കുമ്പോൾ ഇതുവഴി കടന്നുപോകുന്ന ശബരിമല തീർത്ഥാടകരും പ്രദേശവാസികളായ വാഹന ഉടമകളടക്കം ഇന്ധനം നിറയ്ക്കാൻ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. ഇവിടെ നിന്നും കിലോമീറ്റർ താണ്ടി വേണം മറ്റ് പമ്പുകളിലേക്ക് എത്തുവാൻ. ഓട്ടോ, ടാക്സി തൊഴിലാളികൾ, മറ്റ് സ്വകാര്യ വാഹന ഉടമകളടക്കം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്.
കുട്ടിക്കാനം ടൗണിൽ ഒരു വർഷക്കാലമായി പെട്രോൾ പമ്പ് പ്രവർത്തനരഹിതമായ സാഹചര്യമാണ് നിലവിലുള്ളത്. നിരവധി വിനോദസഞ്ചാരികൾ കടന്നു വരുന്ന ഒരു പ്രദേശമാണ്. മാത്രവുമല്ല, തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നും അനവധി വാഹനങ്ങൾ ഈ പെട്രോൾ പമ്പിനെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഇത് ജനങ്ങളോട് കാണിക്കുന്ന ഒരു വെല്ലുവിളിയാണ്. ഇവിടെ പെട്രോൾ പമ്പ് വർഷമായി അടച്ചിട്ടിട്ടും ഇതിന് തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ട നടപടി ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. അടിയന്തരമായി ഈ പെട്രോൾ പമ്പ് പ്രവർത്തിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
സ്കൂളുകൾ, കോളേജുകൾ അടക്കമുള്ള ഒരു മേഖല കൂടിയാണ് ഇവിടം. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ കുട്ടിക്കാനത്തെ പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.